لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാർ, കാരുണ്യവാനായ റബ്ബിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പരമാവധി പാലിക്കാൻ പരിശ്രമിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുക. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരവസരം കൂടി തന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളും നിമിഷങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക്, ഹിജറ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുകയാണ്. 1446-ാമത്തെ ഹിജറ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോൾ വിശ്വാസികളെന്ന നിലയിൽ നമുക്ക് ലഭിച്ച ആയുസ്സിന് അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്താൻ ഓരോ ദിവസങ്ങളിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോഴും ഓരോ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോഴും ഈ ദിവസം, ഈ മാസം, ഈ വർഷം നാളെ പരലോകത്ത് എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വർഗപ്രവേശത്തിന് സഹായകമാകാൻ ഉതകുന്ന വണ്ണം ഇതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയണമേ എന്ന പ്രാർത്ഥന നിർഭരമായ മനസ്സോടുകൂടെയാണ് നമ്മൾ പുതിയ വർഷങ്ങളെ നോക്കിക്കാണേണ്ടത്. അതല്ലാതെ നമുക്ക് ചുറ്റുമുള്ള നാട്ടുനടപ്പനുസരിച്ചുള്ള പുതുവർഷ ആഘോഷ തിമിർപ്പുകളിലേക്ക് ഹരം കൊള്ളേണ്ടവരല്ല നമ്മൾ. മറിച്ച് നമ്മൾ ഒന്നുകൂടി മരണത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്നും നമ്മുടെ ആയുസ് ഇതാ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നും ഇതിന് അള്ളാഹുവിനോട് ഈ അവസരം തന്ന റബ്ബിന് നന്ദി രേഖപ്പെടുത്താനും പരമാവധി നന്മകളെ ചേർത്ത് പിടിക്കാനും തിന്മകളിൽ നിന്നും ബോധപൂർവം ഒഴിവാകാനും ഇത് എനിക്ക് ഉപകരിക്കേണ്ടതുണ്ട് എന്ന ചിന്തയായിരിക്കണം വിശ്വാസികളായ നമ്മെ നയിക്കേണ്ടത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കൽ കടന്നു ചെന്നുകൊണ്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നമ്മുടെ ചരിത്ര സംഭവങ്ങളും മറ്റുമെല്ലാം രേഖപ്പെടുത്താൻ ഒരു കൃത്യമായൊരു കലണ്ടർ, ഒരു കാലഗണന നമുക്ക് വേണം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ചർച്ചക്ക് സഹാബി വര്യന്മാരെ വിളിക്കുന്നത്. എവിടെ മുതലാണ് അത് തുടങ്ങേണ്ടത്? വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ വന്നു. ചിലർ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം മുതൽ നമുക്ക് ഇസ്ലാമിക കാലഗണന എണ്ണിത്തുടങ്ങാം, മൗലിദുഹു, പ്രവാചകന്റെ ജന്മദിനം. ചിലർ പറഞ്ഞു വഫാത്തുഹു, പ്രവാചകന്റെ മരണം മുതൽ നമുക്ക് എണ്ണാം.
ചിലർ നിർദ്ദേശിച്ചു വമബഅസഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം മുതൽ നമുക്കത് എണ്ണി വരാം. അഭിപ്രായങ്ങളിൽ മറ്റൊരു അഭിപ്രായവും കടന്നു വന്നു, പ്രവാചകന്റെ ഹിജറ മുതൽ. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളിൽ സഹാബിവരന്മാർക്കിടയിൽ ഒരുമിച്ച് അവരെടുത്ത തീരുമാനം പ്രവാചകന്റെ ഹിജറ മുതൽ ഇസ്ലാമിക ചരിത്ര കാലഗണനക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക കാലഗണനക്ക് നമുക്ക് തുടക്കം കുറിക്കാം. അങ്ങനെയാണ് ഹിജറ വർഷത്തിന്റെ തുടക്കമായി പ്രവാചകന്റെ ഹിജറ മുതൽ തുടങ്ങാം എന്ന തീരുമാനമുണ്ടായി. ഇസ്ലാമിക ചരിത്രത്തിൽ ഹിജറക്ക് എത്രമേൽ മഹത്വവും പ്രാധാന്യവും ഉണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ശ്രദ്ധേയമായൊരു ചരിത്ര സംഭവം കൂടിയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകന്റെ മക്കയിൽ നിന്നുള്ള മദീനയിലേക്ക് ഹിജറ നടക്കുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. പക്ഷേ ഹിജറക്ക് വേണ്ടിയുള്ള ഒരുക്കവും തയ്യാറെടുപ്പും അതിനുള്ള തുടക്കവും കുറിക്കുന്നത് മുഹറം മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്ര കാലഗണനയിൽ ഹിജറ കലണ്ടറിൽ പ്രവാചകന്റെ ഹിജറ മുതൽ അത് എണ്ണി തിട്ടപ്പെടുത്താം എന്ന ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തുള്ള തീരുമാനം. അതോടൊപ്പം തന്നെ മുഹറം മാസം പണ്ടേ അറബികൾക്കിടയിൽ പരിഗണിക്കപ്പെട്ടിരുന്ന മാസം കൂടിയാണ് ഈ മാസങ്ങളെല്ലാം. എന്തായിരുന്നാലും ഇസ്ലാമിക ചരിത്രത്തിൽ ഹിജറയുടെ മഹത്വവും അതിന്റെ സവിശേഷതയും നമ്മൾ തിരിച്ചറിയേണ്ടത്. നമുക്ക് അവസരം നൽകിയ, ആയുസ് നൽകിയ അള്ളാഹുവിന്റെ മുന്നിൽ വിനയാന്വിതരാകാനും കൂടുതൽ നന്മകൾ സ്വന്തമാക്കാനും ബോധപൂർവം തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും ഈ പുതിയ വർഷം നമുക്ക് സഹായകമാകേണ്ടതുണ്ട്. നാളെയുടെ നമ്മുടെ വിചാരണയിൽ നമുക്കിത് എളുപ്പമാകണമെന്ന തിരിച്ചറിവോടുകൂടെ ഈ വരുന്ന വർഷത്തെ മാസങ്ങളെ, ദിവസങ്ങളെ സൃഷ്ടിപരമായി നോക്കിക്കാണാൻ നമുക്ക് കഴിയണം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.